ഡെലിവറിക്ക് ശേഷമുള്ള ഹെയർ ഫോൾ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. എനിക്കിപ്പോൾ എൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞിട്ട് എഴുപത് ദിവസത്തോളമായി. അപ്പോൾ ഇതുവരെ എനിക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നിട്ടില്ല. അത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് ഉറക്കം, കുട്ടികളിൽ ആകുമ്പോൾ ഉറക്കമൊക്കെ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആവും. അതുപോലെ ഫുഡ് കൃത്യമായിട്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, പിന്നെ എക്സ്റ്റേണലായിട്ടുള്ള റീസൺസ് ഉണ്ടായിരിക്കാം, ഹോർമോണൽ ചേഞ്ചസിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അതൊക്കെ അതുകൊണ്ടൊക്കെയായിരുന്നു ഈ ഹെയർ ഫോൾ വരുന്നത്. അപ്പോൾ എനിക്ക് കാര്യമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞൊരു സിക്സ് മന്ത്സ് വരെയെങ്കിലും നമ്മൾ അയണും കാൽഷ്യം ഗുളികയൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അയണും കാൽഷ്യമൊക്കെ ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുഡ് അത്യാവശ്യം നോക്കി തന്നെ കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഹോം മെയ്ഡായിട്ട് ഇത് മുന്നേ ചെയ്തതാണ് കേട്ടോ. ഇത് ഈ ഡബ്ബ എന്ന് പറയണത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു തവണ എന്തോ മുന്തിരിയോ എന്തോ വാങ്ങിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ല ഭംഗിയായിരുന്നു അന്ന് കാണാനായിട്ട്. അപ്പോൾ നമ്മളത് എടുത്ത് വെച്ച് ഇതിനകത്തുള്ള ഈ ഗ്രീൻ കളറിൽ കാണുന്ന പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെമ്പരത്തിയുടെ ഇല ഉണക്കി പൊടിച്ച് വെച്ചത് നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് വീക്ക്ലി ട്വൈസൊക്കെ ഇത് ഉപയോഗിക്കും. ഫുൾ ഇതാണ് ഉപയോഗിച്ചതെന്ന് പറയുന്നില്ല, ഞാൻ ഷാമ്പു ഉപയോഗിക്കാറുണ്ട്, കണ്ടീഷണർ ഡവിൻ്റെ ഒരു പാക്ക് കിട്ടുമല്ലോ അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന, അതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുക. അല്ലാണ്ട് ഫുള്ളായിട്ട് വാങ്ങി വെക്കില്ല, എനിക്ക് ചിലത് സമയത്ത് പിടിക്കില്ല. അപ്പോൾ ബൾക്കായിട്ട് വാങ്ങി വെച്ചാൽ അത് ശരിയാവാറില്ല. അപ്പോൾ അത് യൂസ് ചെയ്യാറുണ്ട്. അല്ലാത്ത സമയത്ത് വീക്ക്ലി ഇപ്പോൾ ബുധനാഴ്ച അതുപോലെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഇത് യൂസ് ചെയ്യും. ഇപ്പോൾ ഇതിനകത്ത് ഒന്നുകിൽ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ചേർക്കാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ വേ ആണ്. നമ്മൾ വേ എന്ന് പറയാൻ കഴിയുമോ കഴിയില്ല. ഈ തൈര് എടുക്കില്ലേ നമ്മൾ പാൽ ഉറയൊഴിച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു റെസിഡ്യൂ ആയിട്ട് അതിൻ്റെ തെളി നമ്മൾ ഊറ്റിയെടുത്താൽ ഇത്തിരി പുളി ഉണ്ടായിരിക്കും. അപ്പോൾ dandruff പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനും നല്ലതായിരിക്കും. പിന്നെ തൈര് പൊതുവേ ചെറിയ ഇതില്ല കേട്ടോ, ഒരുപാട് പുളിച്ചില്ല. ഇന്ന് രാവിലെ ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഉച്ചയായിട്ടേ ഉള്ളൂ, ഉച്ചയാവുന്ന പതിനൊന്ന് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും എടുത്താൽ അപ്പോൾ ഒരുപാട് പുളിയൊന്നുമില്ല. അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ മുടി അനുസരിച്ച് കേട്ടോ ആവശ്യത്തിന് എടുക്കുക. ഇത് ചെമ്പരത്തിയുടെ ഇല, നല്ല ചെമ്പരത്തിയുടെ ഇല നോക്കിയിട്ട്, അതുപോലെ ഇല മാത്രമല്ല അതിൻ്റെ മൊട്ട് മൊട്ടൊക്കെ നോക്കിയിട്ട് നമ്മൾ ഞാൻ ഒന്ന് വാഷ് ചെയ്യും. എന്നിട്ട് അപ്പച്ചെമ്പില്ലേ, നമ്മൾ ഇഡ്ഡലി പാത്രമില്ലേ, അതിൽ അതിൻ്റെ ഇതിൽ വെച്ചിട്ട് ഒന്ന് ആവി കൊള്ളിക്കുക. അപ്പോൾ ഈ ഇലയുടെ ഒരു ഒരു തരം ഒരു കൊഴുപ്പുണ്ടാവുമല്ലോ ചെമ്പരത്തിയുടെ ഇലയ്ക്ക്, അത് ഇളകിയ പോലെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ചണത്തിൻ്റെ ചാക്കില്ലേ, ആ ചാക്കിലിത് വിരിച്ചിട്ട് നല്ല വെയിലത്ത് തന്നെ ഉണക്കും.
ഉണക്കി ഒന്ന് രണ്ട് ദിവസമൊക്കെ ഉണക്കുമ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിരിക്കും. നമ്മൾ കൈ കൊണ്ട് പൊടിച്ചാൽ തന്നെ ഇങ്ങനെ പൊടിയുന്ന അവസ്ഥയായിരിക്കും. വീട്ടിലായിരുന്നപ്പോൾ ഞാൻ ചെയ്യാറെന്ന് പറഞ്ഞാൽ അവിടെ ഉരലുണ്ട്. അപ്പോൾ ഉരലിട്ട് ഇടിച്ച് അരിച്ചെടുക്കാറാണ് പതിവ്. ഇത് ഇപ്പോൾ എനിക്കിവിടെ ഉരലൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്ത് സൂക്ഷിച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് നമ്മളിപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ കുഞ്ഞ് ഉറങ്ങി കിടക്കുവാണ്. അപ്പം നമ്മൾ കുളിക്കുന്നതിനൊരു അരമണിക്കൂർ മുന്നൊക്കെ നമ്മൾ എണ്ണയൊക്കെ തേച്ചിരിക്കുമ്പോൾ ഇത് തലയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത്തിരി വെളിച്ചെണ്ണ തേക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അധികം തണുപ്പൊന്നുള്ള സാധനമല്ല. പിന്നെ അരമണിക്കൂറൊക്കെ നമ്മൾ വെക്കുന്നുള്ളൂ. ഇത് തേച്ചിട്ട് നല്ലപോലെ കണ്ടത് നല്ലപോലെ ഡിസോൾവ് ആയിട്ടുണ്ട്. കുറച്ചും കൂടെ നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ക്രീമി പോലെ ഒരു ടെക്സ്ചർ വരും. കുറച്ചും കൂടെ കൊഴുപ്പ് ഇറങ്ങും ഇതിൻ്റെ. അങ്ങനെ തലയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് നമുക്ക് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നല്ലപോലെ വെള്ളം തന്നെ ഒഴിച്ച് കഴുകിക്കളയാം. ചെമ്പരത്തി ആയതുകൊണ്ട് ചെമ്പരത്തിയുടെ ഗുണങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പൊതുവേ അതായത് ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ്സൊക്കെ ചെയ്യുന്ന പാർലറിലോ സ്പാ സെൻറ്ററിലൊക്കെ പോയി ചെയ്യുന്ന അത്ര ആ ഒരു ഇൻസ്റ്റൻറ്റ് ബെനിഫിറ്റ് എന്നല്ല പറഞ്ഞത് കേട്ടോ. നാച്ചുറലായിട്ട് മുടിക്കുണ്ടാകുന്നൊരു ഗ്ലോ ഉണ്ടല്ലോ, ആ ഗ്ലോയും പിന്നെ ഇതിൽ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും വരാനില്ല. നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന സാധനമാണ്. നമുക്ക് സ്വന്തം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വേലിയുമ്മിലൊക്കെ ഉണ്ടാകുന്ന ചെമ്പരത്തി സാധനങ്ങൾ നമുക്ക് തന്നെ പൊട്ടിച്ച് സമയം കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ സൂക്ഷിക്കാം കേട്ടോ. ഇതെൻ്റെ എന്താ പറയുക, പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നിറച്ച് വെച്ചിരുന്നതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്തതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു ആദ്യത്തെ ഒരു മാസത്തോളമൊന്നും യൂസ് ചെയ്തിട്ടില്ല. കാരണം നമുക്കതിനുള്ളൊരു ടൈം എനിക്ക് സി സെക്ഷൻ ആയിരുന്നു. അപ്പോൾ അതിനെ ഒരു സമയം കിട്ടിയിട്ടില്ല അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ വീണ്ടും ബാക്ക് ടു നോർമൽ ലൈഫിലോട്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മൾ തന്നെയാണ്, ഞാൻ മൂത്ത മോളുണ്ട്, പിന്നെ ഹസ്ബൻഡും ഞാനുണ്ട്. ഞങ്ങൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലെ കാര്യങ്ങളും എല്ലാം ചെയ്ത് തന്നെയല്ലേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ബാക്ക് ടു നോർമൽ ലൈഫിലോട്ട് വന്നു. മുറിവൊന്നും പ്രശ്നമുള്ള അവസ്ഥയായിട്ടില്ല. ഒരുപാട് വെയിറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ മാനേജ് ചെയ്ത് തുടങ്ങി. അപ്പോൾ നമുക്കിതൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിപ്പോൾ ഒരു തവണ ചെയ്ത് വെച്ചാൽ കുറേ നാൾ നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കാം. നല്ല വെയിലത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. കണ്ടോ, കട്ട പിടിച്ച് കിടക്കുകയൊന്നുമില്ല. പിന്നെ അങ്ങനെ എന്ത് കട്ട പിടിക്കുന്നു അങ്ങനെ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ നല്ല വെയിലുള്ള ദിവസം ഒന്ന് തുറന്ന് വെച്ച് ഇതാക്കുക. നല്ലപോലെ ഉണക്കിയതിന് ശേഷം പൊടിച്ച് വെച്ചാൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ല കേട്ടോ. വളരെ നല്ലതാണ്. ഞാൻ ചെറുത് തൊട്ടേ ഇത് തന്നെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സമയമുള്ളവർ ചെയ്ത് നോക്കുക.